പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഇന്ന് ഇരുപത്തൊമ്പതാം തീയതിയാണ് മെയ് മാസം വ്യാഴാഴ്ച. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസതിയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ബന്ധുക്കളെ, സ്വന്തപ്പെട്ടവരെ, സഹോദരങ്ങളെ, അവരുമായുള്ള ബന്ധങ്ങൾ വഷളായിരിക്കുന്നവരെ, പല പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നവരെ, സമൂഹത്തിന് വേണ്ടി ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പാതി വഴിക്ക് നിന്ന് പോയവരെ, ഹോംവർക്കുകൾ ചെയ്യാൻ പറ്റാത്തവരെ, എക്സർസൈസ് ചെയ്യാൻ പറ്റാത്തവരെ, പിന്നെ മുന്നോട്ട് ഒരടി മുന്നോട്ട് നീങ്ങാൻ പറ്റാതിരിക്കുന്നവരെല്ലാം അവരുടെ കെട്ടുകൾ കർത്താവിൻ്റെ നാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ ഉടമ്പടിയിലെ അസ്വാരസ്യങ്ങളുള്ളവരെ, ദമ്പതികൾ പിരിഞ്ഞു പോയവരെ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവരെ, മക്കളെ ഇനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളതുപോലെ ജീവിക്കാൻ വിചാരിച്ച് നിരാശപ്പെട്ട് ഭിത്തിക്ക് കീഴടങ്ങുന്ന പോലെ ജീവിക്കുന്ന ആൾക്കാർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ ആശീർവദിക്കുന്നു. അവർ സാക്ഷ്യം പറയാൻ വേണ്ടി പത്തൊമ്പത് മാസം കർത്താവിൻ്റെ നാമത്തെ അനുവദിച്ച് നൽകുന്ന കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്നു. ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, കാർഷിക ഭൂമിയിൽ കടമുള്ളവരെ, മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ, അവർക്ക് പുതിയ കാലത്തേക്ക് പുതിയ ചകര സമയത്തേക്ക് വള്ളവും വരെ ഒരുങ്ങി വരാത്തവരെ, അതിനുള്ള പണം കിട്ടിയത് പുതുക്കാൻ പറ്റാതിരിക്കുന്നവരെ, അവരെ ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. വേണ്ടത്ര തൊഴിലാളികളെ കിട്ടാത്തതിൻ്റെ പേരിൽ, തൊഴിലാളികളെ തൊഴിൽ വേണ്ട പോലെ ചെയ്യാത്തതിൻ്റെ പേരിലും കമ്പനി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നവരെ അവരുടെ കമ്പനികളെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. വേണ്ട മാർക്കറ്റിംഗ് കിട്ടാത്ത കമ്പനികളെ, അതുപോലെ തന്നെ ഓരോ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന, തൊഴിൽ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ, അവർക്കതുകൊണ്ടാണ് ന്യൂനതകൾ, പോരായ്മകൾ എല്ലാം കുടുംബത്തിലുള്ളവരുടെ ഷെയർ ഹോൾഡേഴ്സിനെയും പടലപ്പിണക്കങ്ങളും തൊഴിൽ കുത്തുകളും മൂലം ചില ആൾക്കാരുടെ തലയിൽ വന്ന് വീണിട്ട് അവർ ഉത്തരം പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്ന അവസ്ഥകൾ, അതിൽ നിന്ന് എങ്ങനെ കരകയറുമെന്നറിയാൻ മേലാതെ വിഷമിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവരുടെ സങ്കടങ്ങളെ, അവരുടെ ഭാരങ്ങളെ വിടുതൽ ചെയ്യുന്നു. മക്കൾക്കൊരു ആശങ്കയുള്ളവർ, മക്കളോർത്ത് പ്രയാസപ്പെടുന്നവർ, മക്കളുടെ പഠനത്തിൽ ഉന്നതമായ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് വേണ്ട വഴികാട്ടി കൊടുക്കാൻ പറ്റാത്തവർ, അതിൻ്റെ പണമില്ലാത്തവർ, പണം പണത്തിൻ്റെ സോഴ്സ് കാണാത്തവരെ ഈ കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ അവർക്ക് സോഴ്സ് കണ്ടെത്താനും കുഞ്ഞുങ്ങളുടെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാനും ദൈവത്തിന് കൃപ പ്രവർത്തിക്കാൻ വേണ്ടി കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് നീക്കുവാമേ.
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാർക്കുണ്ട പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് റെഫറൻസ് ആൾക്കാർ ചെയ്യണത് എന്താണ്? നമുക്ക് പൈസ ഇരിപ്പുണ്ടല്ലോ, അതെടുക്കാമല്ലോ, പറമ്പുണ്ടല്ലോ, അത് വിൽക്കാമല്ലോ, നമുക്ക് പൈസ ഇന്നാൾ തരാനുണ്ടല്ലോ, എടുക്കാമല്ലോ, ബാങ്കിൽ ലോൺ എടുക്കാമല്ലോ. ഇങ്ങനെ മനുഷ്യന്മാർ ആദ്യമേ തന്നെ അവിടെ മെറിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഓവറായിട്ട് കോൺഫിഡൻസ് ആകണത്. ഓവർ കോൺഫിഡൻസ് മെറിറ്റിനെ കുറിച്ച് ഉണ്ടാകുമ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിലെ ആശ്രയം കുറഞ്ഞിരിക്കും. അതിൻ്റെ ഒരു ജീവിതത്തിൻ്റെ അപകടമാണ്. സംഖ്യ പതിനാല് ആറ്.
ദേശം ഒറ്റുനോക്കാൻ പോയവരിൽപ്പെട്ട
ആ ജെറിക്കോ അതുപോലെയുള്ള ദേശങ്ങളില്ല ഒറ്റുനോക്കാൻ വിട്ടാണ് ആൾക്കാർ. ആ
നൂനിന്റെ മകൻ ജോഷുവയും
ആ ആ നൂനിൻ്റെ മകൻ ജോഷുവ ഉണ്ടായിരുന്നു. ആ
യെഫുന്നെയുടെ മകൻ കാലേബും
ആ യഫുന്നയുടെ മകൻ കാലേബ്
തങ്ങളുടെ വസ്ത്രം കീറി.
തങ്ങളെ വസ്ത്ര ആ വസ്ത്രം കീറാൻ കാര്യം അറിയാവോ? ഈ അവർ മൂന്നും രണ്ട് അഞ്ചും ഒക്കെ ആയിട്ട് രണ്ടും ഒക്കെയാണ് പോയത്. മൂന്നും രണ്ടും അഞ്ച്, അങ്ങനെ അഞ്ച് പേരുടെ രണ്ട് ഗ്രൂപ്പാണ് റിപ്പോർട്ടിങ് വരണത്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ദേശം സ്പൈ ഔട്ട് ചെയ്യാൻ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണത് മോസസ് ഉണ്ടോന്ന് പറയണത്. ആദ്യത്തെ ആൾക്കാർ എന്താ പറയണമെന്ന് അറിയാവോ? അവിടെ അനാർക്കിൻ്റെ അനാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കിങ് കോങ് ടൈപ്പ് ആൾക്കാരുണ്ടായിരുന്നു, ഗുസ്തി മല്ലന്മാരുണ്ടായിരുന്നു. അവിടെ മക്കളൊക്കെ ഉണ്ട്. അവർ നമ്മളെ തിന്നു കളയുമെന്ന് പറയും, പേടിപ്പിച്ച് കളയും മോസസിനെ വരെ. സംഖ്യ പതിമൂന്ന് ഇരുപത്തി എഴുപത്തെട്ട്.
അവർ അവനോട് പറഞ്ഞു,
ആ അവരവനോട് പറഞ്ഞു,
നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണ് അത്.
നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണ് ആ ദേശം. ആ ഇതാ അവിടുത്തെ പഴങ്ങൾ.
ഇതാ അവിടത്തെ പഴങ്ങൾ. എന്നാൽ അവിടുത്തെ ജനങ്ങൾ മല്ലന്മാരാണ്.
എന്നാൽ അവിടുത്തെ ജനങ്ങളെ വില്ലന്മാരും മല്ലന്മാരുമാണ്. ആ പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതാണ്.
പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ്.
വലിയ മനുഷ്യരാണ്.
മാത്രമല്ല, അനാക്കിന്റെ വർഗക്കാരെയും ഞങ്ങൾ അവിടെ കണ്ടു.
മാത്രമല്ല അനാർക്കന്റെ വർഗ്ഗക്കാരെയും ഞങ്ങളവിടെ കണ്ടു. പേടിപ്പിച്ച് കളഞ്ഞു മല്ലന്മാരെ കണ്ടത്. പക്ഷെ ജോഷുവ എന്താ പറയുന്നത് നോക്കിയാ സ്ഥാനം ജോഷുവ ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ജോഷുവ അതിനെങ്ങനെ കാണുന്നത്? കവനന്റൽ ഫ്രെയിമിൽ അത് കാണുന്നത്. ജോഷുവ എന്താ പറയുന്നത് നോക്കിയാൽ അത് വായിച്ചു കേട്ടില്ലേ?
ദേശം ഒറ്റുനോക്കാൻ പോയവരിൽപ്പെട്ട
ആ അവരെപ്പെട്ട ദേശം ഉറ്റുനോക്കാൻ പോയതിൽപ്പെട്ട നൂന്റെ മകൻ ജോഷുവായും യെഫുന്നയുടെ മകൻ കാലേബും തങ്ങളുടെ വസ്ത്രം കീറി.
നൂനിന്റെ മകൻ ജോഷുവയും യെഫുന്നെയുടെ മകൻ കാലേബും തങ്ങളുടെ വസ്ത്രം കീറി. അവർ
അവരെച്ചാൽ അവർ ബ്ലാസ്ഫെമിക്കായിട്ടാണ് കീറിയത്. കർത്താവിനെ വിശ്വസിക്കുന്നതിന് പകരം ഇവന്മാർ അവന്മാരുടെ മസിലിൽ വിശ്വസിച്ചു, ശത്രുവിൻ്റെ മസിലിൽ വിശ്വസിച്ചു. അപ്പൊ അത് ബ്ലാസ്ഫെമിയല്ലേ? അപ്പൊ അവർ സഹിക്കാതെ വസ്ത്രം കീറി. ആ
അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഒറ്റുനോക്കാൻ പോയ ദേശം
അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു, എന്താ പറഞ്ഞേ? ഞങ്ങൾ ഒറ്റുനോക്കാൻ പോയ ദേശം അതിവിശിഷ്ടമാണ്.
അതിവിശിഷ്ടമാണ്. കർത്താവ് നമ്മിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും.
കർത്താവ് നമ്മൾ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മളെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും.
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്,
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്,
ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും അരുത്.
ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും ചെയ്യരുത്.
അവർ നമുക്ക് ഇരയാണ്.
അവർ കഴിഞ്ഞാൽ അവർക്ക് എന്തോ ആ കർത്താവ് നമ്മുടെ കൂടെയാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല.
ഇനി അവർക്ക് രക്ഷയില്ല, കർത്താവ് നമ്മോട് കൂടെയാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല.
എന്ത് രസം കേൾക്കാൻ. അതായത് കർത്താവിനെ കൂടെ നിർത്തുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. ഇപ്പൊ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കണത് എന്താണ്? കർത്താ നമ്മുടെ ജീവിതം സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിച്ച് കർത്താവിൻ്റെ പ്രീതി പ്രീതിക്ക് പാത്രമാക്കിയെടുക്കുക. അതുകൊണ്ടാണ് നിബന്ധനകളൊക്കെ എല്ലാം വെച്ചിരിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, രോഗികളെ ശുശ്രൂഷ, നമ്മുടെ വിശുദ്ധീകരണമൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? കർത്താവിനെ പ്രീതി കർത്താവിന് പ്രീതികരമായ രീതിയിലേക്ക് ജീവിതം പുനഃക്രമീകരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? കർത്താവ് നമ്മൾക്കത് ഏൽപ്പിച്ച് തരുമെന്ന്. അത് മോസസിന് എടുക്കാൻ തന്നെ കിട്ടിയിട്ടുള്ളതാണ്. കർത്താവ് ഇപ്പൊ പുറപ്പാട് പതിനാലിൽ എല്ലാവരും പറയുന്ന വചനമില്ല, എന്താണ്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാലും മതിയെന്ന്. പതിനാല് പതിനാലും വായിക്കണില്ലേ? അത് തന്നെ ഇത് അതും അതും ഉടമ്പടി വചനമാണ്. അതായത് ഈ അനാർക്കിന്റെ മല്ലന്മാരെ ജോഷുവയും കണ്ടതാണ്, പക്ഷെ പേടിച്ചില്ല. അതുകൊണ്ടാണ് ജനങ്ങളോട് പറയണത്, നിങ്ങൾ പണി ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ പ്രതിയോഗികളെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം കണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങളെ കണ്ട്, ജപ്തി നോട്ടീസ് കണ്ട്, വിൽക്കാത്ത സ്ഥലങ്ങളെ കണ്ട്, അയൽവാസികളുടെ കേസ് കണ്ട് പേടിക്കരുത്. പിന്നെന്താണ്? ദൈവത്തോട് നിങ്ങൾ മത്സരിക്കുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ വില്ലന്മാരെ കുറിച്ച് പറയുന്ന സമയത്ത് എബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പടി ഇടക്കുള്ള വില്ലൻ ആരായിരുന്നു? ലോത്തായിരുന്നു. ലോത്തിനെ പേടിച്ചു. ആര്? എബ്രഹാം അല്ലേ, സാറാ പേടിച്ചു. എങ്ങനെ പേടിച്ചു? എബ്രഹാം വയസ്സാം പ്രായമായിട്ടിരിക്കുന്ന ആൾ മരിച്ചുപോയാൽ ഭയങ്കര ഗുണ്ടയെ ലോത്ത് ഇവരെ കൊന്നുകളയും, ഈ സ്വത്തെല്ലാം അടിച്ചു മാറ്റും. അതുകൊണ്ട് എബ്രാഹത്തിനോട് പറഞ്ഞ്, നിങ്ങളിനി കാത്തിരിക്കേണ്ട, ഹാഗറിനെ പ്രാപിക്കുക, പിള്ളേർ ജനിക്കണം, പിള്ളേരില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറയും. പേടിച്ചു പോയി. സാറാ എബ്രാഹത്തിനെ ലോത്തിനെ പേടിച്ചു. അത് പറഞ്ഞുകൊണ്ട് തന്നെ എബ്രാഹത്തിനെ പേടിപ്പിച്ചു. അങ്ങനെയാണ് അവർ ഹാഗറിനെ പ്രാപിക്കുന്നത്. അവർ എബ്രാഹം പേടിയുണ്ട് അവിടെ. ഇത് ഇതിൻ്റെ വരുന്നൊരു വിഷയം, രണ്ട് കാര്യങ്ങൾ ഉടമ്പടി പാടില്ല. എന്തൊക്കെയാണ്? പേടി പാടില്ല. അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ, തോക്കുവോ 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 എന്ന് പറഞ്ഞ് കൈകൊടയല്ലേ. അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ സാക്ഷ്യം പറഞ്ഞ് ഒരു പുണ്യ സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? ഐ എമ്മിലെ ഞാൻ രണ്ടാഴ്ചയ്ക്ക് പഠിക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ പേടിച്ചില്ല. എന്താ കാര്യം? ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ പരീക്ഷ കൊണ്ടുണ്ടാകുമല്ലോ, എനിക്ക് അടയാളം വേണം അമ്മ ഉണ്ടെന്നുള്ളതിനെ. പേടിച്ചില്ല. അതാണ് പേടിക്കാതിരിക്കുന്നതും. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തോട് മറുതലിക്കാതിരിക്കണം. രണ്ട് സംഭവം ഉണ്ടെങ്കിൽ ദൈവത്തെ പ്രീതിപ്പെടു പ്രീതിപ്പെടുത്താൻ പറ്റും. ഒന്നെന്താണ്? പ്രതിയോഗികളെ എതിർ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഉടമ്പടി എടുത്തിരിക്കുന്നത്, എന്തിനെ പ്രതിരോധിക്കാനാണോ അതിനെ നമ്മൾ പേടിക്കരുത്. പിന്നെ എന്താണ്? ദൈവത്തിനോട് നിങ്ങൾ മറുതലിക്കരുത്.